ഇത് റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ബാക്കിൽ dormetory. അതാ അവിടെ ആ കാണുന്നത് വെയിറ്റിംഗ് ആണ്. മണിക്കൂറിന് ഇരുപത് രൂപ വെച്ചിട്ട് എ സി. അവിടെ കസാല ഉണ്ട്, നിലത്ത് വേണേൽ കിടക്കണേ കിടക്കാം. പിന്നെ ഇതവിടെ ഗുണ്ടകൾ dormetory നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ റൂം, ഓപ്പൺ റൂം. നാണും മാളും.
പറഞ്ഞു
ഇത് കുഞ്ഞപ്പനും കുഞ്ഞ് ഒറ്റ കുഞ്ഞപ്പനും ഒറ്റ റൂം, അസിയലും ഒറ്റ റൂം.
ഇതിനെ കൂട്ടിയിട്ട് ചാവി പോയി. ചാവി പോയോ?
ഞാൻ ബാത്റൂം പോയത്.
ഒരു കാര്യം പറയാം.
അൽഹംദുലില്ലാ. ഞങ്ങൾ മനോഹരമായ റൂമിൽ ഞങ്ങൾ കിടക്കുകയാണ്. അസീൽ നിസ്ക ഞങ്ങൾ നിസ്കരിച്ചു, അസീൽ നിസ്കരിച്ചു. ഈ ട്രെയിൻ ഇറങ്ങിയ ഉടനെ തന്നെ ഉറക്കമൊന്നുമില്ല. പുതിയ നിക്കറും കുപ്പായൊക്കെ ഇട്ടതാ വന്നിട്ടുണ്ട് ചെങ്ങായി. വള്ള വള്ളം ഉള്ളിലാക്കി ലാസ്റ്റ് വയറ് പുതിയ പറഞ്ഞിട്ട് ഇന്നതാക്ക യൂട്യൂബിൽ കാണുമ്പോൾ.
ഇല്ലേ, നമുക്ക് വയറില്ലല്ലേ?
പക്ഷെ സംഭവം അടിപൊളിയാട്ടോ.
പണ്ടേ യൂട്യൂബിൽ അവരൊക്കെ
സൂമിങ് നിക്കറൊക്കെ ഇട്ടിട്ടുണ്ടോ? അസ്തഗ്ഫിറുല്ലാ.
ഓനെ വിളിച്ചിട്ടില്ല, ഐഫോണില്ലേ, ആരും കൊണ്ടുപോകില്ല.
ആ അതാണ് അതാണ്.
എന്താ അഞ്ഞൂറ് റുപ്യ ഇപ്പം തരും, അഞ്ഞൂറ് റുപ്യ. ഇതൊന്നും തുറന്നാൽ കൂടെ പോയിട്ട്
മെല്ലെ അസില്ല, കൈയും ഇതാല്ലേ, അത് തുറക്കം കിട്ടുവാനോ?
എന്റെ കയ്യുമ്പോ വിളിച്ചു
കിട്ടൂലാന്ന്.
അല്ലാന്നേ. ഞങ്ങളെ സിംഗിൾ ഒറ്റ റൂമാട്ടോ എടുത്തത്. പൈസ നോക്കിയിട്ടില്ല. അല്ലാതൊക്കെ റബ്ബേ.
റൂം കാണിച്ചു കൊടുക്കല്ലേ.
പക്ഷേ
ഇടുങ്ങി.
ഇടുങ്ങിയ റൂമായാലും എന്താ, സിംഗിൾ റൂമല്ലേ കുഞ്ഞിപ്പറഞ്ഞ. ആ വാ, പാവം പ്രവാസി.
പക്ഷെ ഒറ്റക്കിടക്കാൻ പഠിച്ചിട്ട് നമ്മൾ
അസല് പ്രവാസി ജീവിത കലപ്പല്ലേ.
ബോംബെയുടെ പ്രഭാതത്തിലേക്കൊരു എത്തിനോട്ടം. ആ എൻ്റെ അമ്മ, ഇത് പ്രഭാതമല്ല, സൂര്യനാണ്. സൂര്യനൊക്കെ ഉദിച്ചിങ്ങ് എത്തിക്കണം കേട്ടോ. ആലേ വേണ്ട, ഇനി ഒറ്റടിക്ക് പോകുമ്പോ കാണിച്ചു തരാം. ഒന്ന് നിയന്ത്രിച്ച് പെട്ടെന്ന് ഇറങ്ങാൻ പറ. ഈ ഈ ട്രിപ്പിൽ ഏറ്റവും വെറൈറ്റി കണ്ണാടാ, ഏറ്റവും വെറൈറ്റി കണ്ണാടാ.
ടൈമും കാര്യം.
എത്ര അങ്ങനെയൊക്കെ പറയുന്നത്.
ഏതാ എങ്ങനെ സാധിക്കണത് ഈ ലുക്കിലൊക്കെ? അത് ഇന്ത്യ.
കൂടെ പുറന്നത്.